നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിയേഴ് ചൊവ്വാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിലേക്കുള്ള സഹായം തടഞ്ഞ ഇസ്രായേൽ നടപടിയെ ശക്തമായി അപലപിച്ച പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ്. ഇസ്രായേലിന്റേത് ക്രൂര നടപടിയാണ്. നിർണായക ഭക്ഷണ മെഡിക്കൽ വിതരണങ്ങൾ നിർത്തിവെച്ചതിന് ഇസ്രായേൽ സർക്കാരിന്റെ ഒഴികഴിവുകൾ തികച്ചും അംഗീകരിക്കാനാവില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. പലസ്തീൻ പ്രദേശത്തേക്കുള്ള സഹായം തടഞ്ഞതിൽ ഓസ്ട്രേലിയയുടെ ആഴത്തിലുള്ള ആശങ്കയെക്കുറിച്ച് ഇസ്രായേൽ പ്രസിഡന്റ് ഐസക് ഹെർസോഗിനോട് പങ്കുവച്ചതായും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഗാസയിലെ മുഴുവൻ ജനങ്ങളും ക്ഷാമം നേരിടുകയാണെന്നും ഇസ്രായേലിന്റെ എൺപത് ദിവസത്തെ വിതരണ ഉപരോധം ഈ ക്രൂരമായ സംഘർഷത്തിന്റെ ഏറ്റവും ക്രൂരമായ ഘട്ടമായിരിക്കാമെന്ന് ഐക്യരാഷ്ട്രസഭയും വ്യക്തമാക്കിയിരുന്നു. ഡാർവിൻ തുറമുഖത്തിന്റെ നിയന്ത്രണം തിരിച്ചുപിടിക്കാനുള്ള ആൽബനീസ് സർക്കാരിന്റെ പ്രഖ്യാപിത ഉദ്ദേശത്തിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ച് ഓസ്ട്രേലിയയിലെ Chinese ambassador ambassador Xiao Qian തുറമുഖം സന്ദർശിക്കുകയും ആൽബനീസ് സർക്കാരിന്റെ പദ്ധതി സംശയാസ്പദമാണെന്ന് അത് ഉഭയകക്ഷി ബന്ധങ്ങളെ തകർക്കുമെന്ന മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. രണ്ടായിരത്തി പതിനഞ്ചിൽ തുറമുഖം പ്രവർത്തിപ്പിക്കുന്നതിന് തൊണ്ണൂറ്റി ഒൻപത് വർഷത്തെ പാട്ടത്തിന് കരാർ നേടിയ ചൈനീസ് കമ്പനിയായ ലാൻഡ് ബ്രിഡ്ജിനെയും അവരുടെ നിക്ഷേപത്തെയും സർക്കാർ പ്രോത്സാഹിപ്പിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചൈനീസ് കമ്പനിയുടെ അധീനതയിൽ നിന്നും തുറമുഖത്തിലെ നിയന്ത്രണം തിരിച്ചു വാങ്ങുന്നതിന് അടുത്തിടെ സർക്കാർ പരസ്യ പ്രഖ്യാപനം നടത്തിയിരുന്നു. വരും മാസങ്ങളിൽ വീടുകളിലെ വൈദ്യുതി വിലയിൽ ഏകദേശം പത്ത് ശതമാനം വർധനവ് നേരിടും. ജൂലൈ ഒന്ന് മുതൽ ന്യൂ സൗത്ത് വെയിൽസിലെ റെസിഡൻഷ്യൽ ഉപഭോക്താക്കൾക്ക് ഏറ്റവും വലിയ വർധനവ് നേരിടേണ്ടി വരും. സ്റ്റാൻഡിംഗ് ഓഫർ പ്ലാനുകളിലുള്ളവർക്ക് എട്ട് പോയിന്റ് മൂന്ന് ശതമാനം മുതൽ ഒൻപത് പോയിന്റ് ഏഴ് ശതമാനം വരെ വില വില വർധനവ് അനുഭവപ്പെടും. തെക്ക് കിഴക്കൻ ക്വീൻസ്ലാൻഡ് കുടുംബങ്ങൾക്ക് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ മൂന്ന് പോയിന്റ് ഏഴ് ശതമാനം വരെ വില വർധനവ് അനുഭവപ്പെടും. സൗത്ത് ഓസ്ട്രേലിയ ഉപഭോക്താക്കൾക്ക് രണ്ട് പോയിന്റ് മൂന്ന് മുതൽ മൂന്ന് പോയിന്റ് രണ്ട് ശതമാനം വരെയാണ് വർധനവ് ഉണ്ടാകുന്നത്. അതേസമയം Australian energy regulator default market വില വർധനവ് നേരിടാൻ ഇത് സംബന്ധിച്ച് ഓഫർ പുറത്തിറക്കിയിട്ടുണ്ട്. വൈദ്യുതി കമ്പനികൾക്ക് ഡി എം ഒക്ക് മുകളിൽ നിരക്ക് ഈടാക്കാൻ കഴിയില്ലെങ്കിലും മെച്ചപ്പെട്ട ഡീലുകൾ സ്വീകരിക്കാൻ ഉപഭോക്താക്കൾക്ക് സ്വാതന്ത്ര്യമുണ്ടായിരിക്കും. പ്രമുഖ സ്വകാര്യ ആരോഗ്യ ഗ്രൂപ്പായ ഹെൽത്ത് സ്കോച്ച് റിസീവർഷിപ്പിലേക്ക് പോകും. എന്നാൽ നൂറ് മില്യൺ ഡോളറിന്റെ ലൈഫ് ലൈൻ രോഗികളെയും ജീവനക്കാരെയും ഉടനടി ബാധിക്കില്ലെന്നാണ് കമ്പനി നൽകുന്ന വിശദീകരണം. ഇതിനകം വിവിധയിടങ്ങളിലായി വ്യാപിച്ചിരിക്കുന്ന പത്തോളം ആശുപത്രികളും വിൽക്കാൻ കമ്പനി ശ്രമം തുടങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അഞ്ച് പോയിന്റ് ഏഴ് ബില്യൺ ഡോളറിന് കമ്പനി വാങ്ങിയ കനേഡിയൻ സ്വകാര്യ ഇക്വിറ്റി സ്ഥാപനമായ ബ്രൂക്ക്ഫീൽഡിന്റെ ഉടമസ്ഥതയിലുള്ള ഹെൽത്ത് സ്കോച്ച് ഓസ്ട്രേലിയയിലെ രണ്ടാമത്തെ വലിയ സ്വകാര്യ ആശുപത്രി ഗ്രൂപ്പാണ്. രാജ്യത്തുടനീളം മുപ്പത്തിയൊൻപത് ആശുപത്രികൾ സ്വന്തമായും ഏറ്റെടുത്ത് പ്രവർത്തിപ്പിക്കുകയും ചെയ്യുന്ന കമ്പനിക്ക് ഏകദേശം പത്തൊൻപതിനായിരം തൊഴിലാളികളുണ്ട്. എന്നിരുന്നാലും നിലവിൽ ഏകദേശം ഒന്ന് പോയിന്റ് ആറ് ബില്യൺ ഡോളർ കടബാധ്യതയിലാണ് കമ്പനി.
ഓസ്ട്രേലിയയിൽ മന്ത്രിയായി സ്ഥാനമേറ്റ ആദ്യ മലയാളി ജിൻസൺ ആന്റോ ചാൾസിന് ഊഷ്മള സ്വീകരണമൊരുക്കി ഓസ്ട്രേലിയൻ മലയാളികളുടെ കൂട്ടായ്മയായ Men in Gold Coast. Gold കോസ്റ്റിൽ നടന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം പ്രശസ്ത ചലച്ചിത്ര സംവിധായകൻ വൈശാഖ് നിർവഹിച്ചു. കുടിയേറിയെത്തി പന്ത്രണ്ട് വർഷം കൊണ്ട് അത്യപൂർവ നേട്ടം സമ്പാദിച്ച ജിൻസൺ മലയാളി യൗവനങ്ങളുടെ യഥാർത്ഥ പ്രചോദനമാണെന്ന് അദ്ദേഹം പറഞ്ഞു. മലയാളികളുടെ സ്നേഹോപഹാരം അദ്ദേഹവും ക്യൂൻസ്ലാൻഡ് ചീഫ് മാർക്ക് ബൂത്ത്മാനും ചേർന്ന് ജിൻസന് കൈമാറി. ഓസ്ട്രേലിയയിൽ കുടിയേറിയ മലയാളികളുടെ മാതാപിതാക്കളെ മന്ത്രി ജിൻസൺ ആദരിച്ചു. Queensland parliament chief whip Mark Boothman, Binoy Thomas, Roni Joseph എന്നിവരും ചടങ്ങിൽ സംസാരിച്ചു. ബാലിയിലേക്ക് കൊക്കൈൻ കടത്താൻ ശ്രമിച്ചതിന് ഓസ്ട്രേലിയൻ പൗരൻ ഇന്തോനേഷ്യയിൽ അറസ്റ്റിലായി. ഒന്നേ പോയിന്റ് ഏഴ് കിലോഗ്രാം കൊക്കൈൻ കടത്താൻ ശ്രമിച്ച കുറ്റത്തിന് ഓസ്ട്രേലിയൻ പൗരൻ ലാമിൻ അശ്വെ നിലവിൽ വധശിക്ഷ വരെ നേരിടേണ്ടി വരുമെന്നാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് തെക്കൻ ഇന്തോനേഷ്യയിലെ കാങ്കുവിലുള്ള ഒരു അപ്പാർട്ട്മെന്റിൽ വെച്ച് കെയ്ൻസിൽ നിന്നുള്ള നാൽപ്പത്തി മൂന്നുകാരനായ ലാമർ മയക്കുമരുന്ന് സ്ക്വാഡും പിടികൂടിയത്. യു കെയിൽ നിന്ന് ബാലിയിലേക്ക് കൊക്കൈൻ കയറ്റി അയക്കുന്നതിന് ലാമർ തപാൽ സേവനം ഉപയോഗിച്ചതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഓസ്ട്രേലിയൻ മലയാളികൾക്കിടയിൽ സുപരിചിതമായി കൊണ്ടിരിക്കുന്ന രുചിക്കൂട്ടുകളുടെ വൈവിധ്യങ്ങളുമായി സുമീസ് കറി പൗഡർ. മലയാള മണ്ണിൽ വിളയിച്ചെടുത്ത ഉൽപ്പന്നങ്ങളിൽ നിന്നുള്ള മായം കലരാത്തതും കലർപ്പില്ലാത്തതുമായ കേരളത്തിന്റെ സ്വന്തം രുചിക്കൂട്ട് സുമീസ് കറി പൗഡർ.
നിലമ്പൂരിൽ Aryadan Shoukath U D F സ്ഥാനാർത്ഥിയാകും. കെ പി സി സി നൽകിയ പേര് അംഗീകരിച്ച് എ ഐ സി സി സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി. മലപ്പുറം ഡി സി സി അധ്യക്ഷൻ വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന പി വി അൻവറിന്റെ ആവശ്യത്തിന് യു ഡി എഫ് വഴങ്ങിയില്ല. കേരളത്തിലെ ദേശീയപാത നിർമ്മാണത്തിലെ വീഴ്ച പാർലമെന്റ് പബ്ലിക് അക്കൌണ്ട്സ് കമ്മിറ്റി ചർച്ച ചെയ്യും. ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥരോടും ട്രാൻസ്പോർട്ട് മന്ത്രാലയ ഉദ്യോഗസ്ഥരോടും ഈ മാസം ഇരുപത്തിയൊൻപതിന് ഹാജരാകാൻ കെ സി വേണുഗോപാൽ അധ്യക്ഷനായ സമിതി നിർദ്ദേശിച്ചു. കേരളത്തിലെ വീഴ്ചകൾ പരിശോധിക്കുന്ന വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് കിട്ടിയ ശേഷം മന്ത്രി നിതിൻ ഗഡ്കരി ഉന്നതതല യോഗം വിളിക്കാനിരിക്കെയാണ് പബ്ലിക് അക്കൌണ്ട്സ് കമ്മിറ്റിയുടെ നീക്കം. പുതിയ പോലീസ് മേധാവിക്കായി സംസ്ഥാനം ആറ് പേരുടെ പട്ടിക കേന്ദ്രത്തിന് കൈമാറി. നിതിൻ അഗർവാൾ, റാവുഡ ചന്ദ്രശേഖർ, യോഗേഷ് ഗുപ്ത, മനോജ് എബ്രഹാം, സുരേഷ് രാജ് പുരോഹിത്, എം ആർ അജിത് കുമാർ എന്നിവരാണ് പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. കൈമാറിയ പേരുകളിൽ നിന്നും മൂന്ന് പേരെ കേന്ദ്രം തെരഞ്ഞെടുത്ത് കേരളത്തെ അറിയിക്കും. കപ്പൽ മുങ്ങി കേരള തീരത്തടിഞ്ഞ കണ്ടെയ്നറുകൾ കസ്റ്റംസ് പിടിച്ചെടുക്കും. കണ്ടെയ്നറിലെ സാധനങ്ങൾ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്തതായി കണക്കാക്കി ഇറക്കുമതി ചുങ്കം ചുമത്തും. കപ്പലിന്റെ ഉടമ കമ്പനി ചുങ്കമടച്ച് സാധനം ഏറ്റെടുക്കണം, അല്ലെങ്കിൽ കണ്ടുകെട്ടും.
ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും ഒരു നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഓസ്ട്രേലിയയിൽ നിങ്ങളുടെ റിയൽ എസ്റ്റേറ്റ് ആവശ്യങ്ങൾക്ക് നിയർ എസ്റ്റേറ്റ് ഡോട്ട് കോം. വീട് വാങ്ങാനും വിൽക്കാനും സഹായം, ലാൻഡ് വാങ്ങാൻ മാർഗനിർദ്ദേശങ്ങൾ, ബാങ്ക് ലോൺ ലഭിക്കാൻ സഹായം, കൺവീൻസിംഗ് സേവനങ്ങൾ. Near estate dot com.